ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലികളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് മഞ്ചേരിയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. മെയിൽ ഓർ ഫീമെയിലാണ്. ടൈം വരുന്നത് 9 മുതൽ 5 മണി വരെയാണ്. സാലറി 20K plus incentive ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്.
നെക്സ്റ്റ് ജോബ് വന്നിട്ട് കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. സാലറി വന്നിട്ട് 18,500 പ്ലസ് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രി. എക്സ്പീരിയൻസ് പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, ആലപ്പുഴ, തൃശ്ശൂർ തുടങ്ങിയവയാണ് ലൊക്കേഷൻ വരുന്നത്. പ്രായപരിധി 30 വയസ്സ് വരെ. കൂടുതൽ വിശദാംശങ്ങൾക്കായി മെയിൽ ഓർ ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താഴെ കാണിക്കുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ജോലിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് സെക്യൂരിറ്റി ജോബ് ഹോസ്പിറ്റലിലേക്കാണ്. എറണാകുളം ആണ് ലൊക്കേഷൻ. 12 മണിക്കൂർ ജോലിയാണ്. 19,500 plus ESI plus free താമസം. മാസത്തിൽ നാലവധി. ഇത് ശമ്പളത്തോടു കൂടിയാണ്. എസ്എസ്എൽസി പാസ്സായിരിക്കണം. പ്രായം വരുന്നത് 25 വയസ്സ് മുതൽ 48 വയസ്സ്. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഉടനെ ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് തിരുവനന്തപുരം ആനയറ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ നിയമിക്കുന്നു. Salary 19,000 in hand plus PF plus ESI. Time വരുന്നത് 7 മണി മുതൽ 8 മണി വരെ, 8 മണി മുതൽ 7 മണി വരെ, രണ്ട് ഷിഫ്റ്റാണുള്ളത്. എസ്എൽസി പാസ്സായിരിക്കണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് വേക്കൻസി ഫോർ ടെലികോളർ, പേട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ടെക്നോ പാർക്ക് സെക്യൂരിറ്റി ജോബ്. 12 മണിക്കൂറും 8 മണിക്കൂറുമാണ് ജോലി വരുന്നത്. 22,000 രൂപയും 16,000 രൂപയും പ്ലസ് ഇഎസ്ഐ, പിഎഫ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 50 വയസ്സാണ്. Not consultancy, direct appointment. Contact ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രം techno park security vacancy available. Company direct appointment ചെയ്യുന്നതാണ്. എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 50ആണ്. 12 മണിക്കൂർ ഡ്യൂട്ടി, 22,000 രൂപ സാലറി. 8 മണിക്കൂർ ഡ്യൂട്ടി, 16 രൂപ സാലറി. ഏതൊരു ജോലിയായാലും ഇഎസ്ഐ, പിഎഫ് തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.